നമസ്കാരം, Koothatukulam Visionലേക്ക് സ്വാഗതം. മലയാള ദിനാഘോഷം സരസമ്മ ടീച്ചറെ സംസ്ഥാന സർക്കാർ ആദരിക്കും. കൂത്താട്ടുകുളം നവംബർ ഒന്നിന് തിരുവനന്തപുരം ദർബാർ ഹാളിൽ സംസ്ഥാന ഉദ്യോഗസ്ഥ ഭരണ പരിഷ്കരണ വകുപ്പ് സംഘടിപ്പിക്കുന്ന മലയാള ദിനാഘോഷ പരിപാടിയിൽ റിട്ടയർഡ് പ്രധാന അധ്യാപികയും മലയാള ഭാഷാ പ്രവർത്തകയുമായ കെ കെ സരസമ്മ ടീച്ചറെ ആദരിക്കും. സംസ്ഥാന സർക്കാരിനു വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ പൊന്നാട അണിയിക്കുകയും ഉപഹാര സമർപ്പണം നടത്തുകയും ചെയ്യും. മന്ത്രി സജി ചെറിയാൻ അധ്യക്ഷനാകും. മുൻ chief secretary doctor V P Joy മുഖ്യപ്രഭാഷണം നടത്തും. ചീഫ് സെക്രട്ടറി ഡോക്ടർ എ ജയതിലകം ഭരണഭാഷാ പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കും. കഴിഞ്ഞ നാലര പതിറ്റാണ്ടിലേറെ കാലമായി മലയാള ഭാഷയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ സരസമ്മ ടീച്ചർ ഇടപെട്ടിട്ടുണ്ട്. കാവ്യകേളി, കാവ്യാലാപനം എന്നിവ കുട്ടികളെയും മുതിർന്നവരെയും പരിശീലിപ്പിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് മുതൽ ഭാഷാ പ്രവർത്തന പരിശീലനങ്ങൾ തുടങ്ങി. അധ്യാപന ജോലിയിൽ നിന്ന് പെൻഷനായതിനു ശേഷം പ്രവർത്തനങ്ങൾ വിപുലമാക്കി. സാങ്കേതിക അറിവുകളിൽ പ്രായോഗിക പരിശീലനം സ്വയം ആർജിച്ചതോടെ സോഷ്യൽ മീഡിയ വഴി പ്രവർത്തനങ്ങൾ വ്യാപകമാക്കി. കവിതാരാമം യൂട്യൂബ് ചാനൽ മത്സരങ്ങൾക്കും മറ്റ് അവതരണങ്ങൾക്കും കവിതകൾ തേടുന്നവർക്കും സഹായമെന്ന ഉദ്ദേശത്തോടെ രണ്ടായിരത്തി പതിനെട്ടിൽ തുടങ്ങി. ഒരു ലക്ഷം പേർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതോടെ സിൽവർ പ്ലേ ബട്ടൺ അംഗീകാരം ലഭിച്ചു. ഇപ്പോൾ സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം ഒന്ന് പോയിന്റ് രണ്ട് ആറ് ലക്ഷം കവിഞ്ഞിരിക്കുന്നു. എണ്ണൂറിൽ അധികം കവിതകൾ എഡിറ്റ് ചെയ്ത് ചാനലിലെത്തിച്ചു. കൂത്താട്ടുകുളം മുത്തോലപുരം കൂരാപ്പള്ളിയിൽ ആണ് ജനനം. പാലക്കുഴ, ആറൂർ തുടങ്ങിയ വിദ്യാലയങ്ങളിൽ അധ്യാപികയായിരുന്നു. ഇടപ്പള്ളിയിലാണ് താമസം. ഭർത്താവ് P N Kesavan Nair, retired principal, government higher secondary school, Maradi. മക്കൾ doctor K Praveen, K Arun, മരുമക്കൾ മഞ്ജു, രാജലക്ഷ്മി.
മുകുരം നമ്മുടെ രൂപം പ്രതിബിംബിപ്പിപ്പൂ. പ്രപഞ്ചകുഹരം നമ്മുടെ ശബ്ദം പ്രതിധ്വനിപ്പിപ്പൂ.
അപ്പം ഞാൻ വീട്ടിലിരുത്തിയാണ് കുട്ടികളെ പരിശീലിപ്പിച്ചുകൊണ്ടിരുന്നത്. പതിനഞ്ച് കുട്ടികൾ വരെ വീട്ടിലിരുത്തി പരിശീലിപ്പിച്ച് കഴിഞ്ഞപ്പോൾ കുട്ടികളുടെ എണ്ണം കൂടുതലായി, നമ്മുടെ വീട്ടിൽ കൊള്ളാണ്ടായി, നമ്മൾ മേടിച്ചിട്ടിരിക്കുന്ന ഇരിപ്പിടങ്ങൾ ഇല്ലാണ്ടായി. അപ്പോഴാണ് എൻ്റെ മകൻ എന്നോട് പറയുന്നുണ്ട്, അമ്മേ, ഈ കുറച്ച് കുട്ടികൾക്ക് വേണ്ടിയിട്ട് അമ്മ ഇത്രമാത്രം പാട് കഴിക്കുമ്പോൾ അതൊരു നൂറ് കുട്ടികൾക്ക് പ്രയോജനപ്പെടുകയാണെങ്കിൽ, ഒരു നൂറ് കുട്ടികൾക്കോ അല്ലെങ്കിൽ അതിൽ കൂടുതൽ കുട്ടികൾക്കോ പ്രയോജനപ്പെടുവാണെങ്കിൽ അതല്ലേ നല്ല കാര്യം. ചിലപ്പോൾ ഒരു കുട്ടിയൊക്കെ വന്ന് കവിത പഠിച്ച് പോകുമ്പോഴും അവനത് എന്നോട് പറഞ്ഞു തുടങ്ങി, അമ്മ ഇത്രയും ബുദ്ധിമുട്ടുമ്പം അതിനെന്നാടാ ചെയ്യാൻ പറ്റുന്നതെന്ന് ചോദിച്ചപ്പോൾ ഒരു ചാനൽ തുടങ്ങാം എന്ന് പറഞ്ഞു. എനിക്കത് എളുപ്പമുള്ള കാര്യമായിട്ട് തോന്നിയില്ല. അപ്പോൾ അതിനുള്ള വിദ്യകളെല്ലാം പറഞ്ഞു തരാമെന്നും പറഞ്ഞ് സ്മാർട്ട് ഫോൺ വാങ്ങിച്ചു തരികയും ഒരുവിധമുള്ള വിദ്യകളെല്ലാം അവൻ പഠിപ്പിക്കുകയും അപ്ലോഡ് ചെയ്യാനായിട്ട് ആങ്ങളയുടെ മോൻ തയ്യാറാവുകയും ഫയലൊക്കെ ചെയ്തു തരാനായിട്ട് ആങ്ങള ബ്രദർ തന്നെ ചെയ്തു തരുകയൊക്കെ ചെയ്തു കഴിഞ്ഞപ്പോഴേക്കാണ് ഇതിലേക്ക് വരാനായിട്ട് സാധിച്ചത്. ഇതൊരു വലിയ വിജയം തന്നെയാണ്. അതുപോലെ തന്നെ കളരികളും ഇങ്ങനെ ഈ പുതിയ രീതിയിലുള്ള കളരികളാക്കി അത് വളരെ സൗകര്യപ്രദമാണ്. നമുക്ക് ആദ്യമൊക്കെ അതിനെക്കുറിച്ചൊരു വിശ്വാസമില്ലായിരുന്നു, ഇത് വേണ്ടത്ര നന്നാവില്ല എന്ന് തന്നെയാണ് ഓർത്തത്. പക്ഷേ ഒരേ സമയത്ത് വളരെയധികം കുട്ടികൾക്ക് ഒന്നിച്ച് പരിശീലനം, അത് കുട്ടികൾ താല്പര്യം ഉള്ളവരായിരിക്കും, കുട്ടികളുടെയും കുട്ടികളുടെ രക്ഷാകർത്താക്കളുടെയും താല്പര്യം പോലെയാണത്. അതേതായാലും ഞങ്ങളുടെ ഈ പറയുന്ന നാല് കളരിയിലുള്ള ആളുകൾക്ക് അതിന് വളരെ താല്പര്യമുണ്ട്. അതുകൊണ്ട് ഭംഗിയായിട്ട് തന്നെ ഈ ഓൺലൈൻ പുതിയ രീതിയിലുള്ള മാധ്യമങ്ങളിലൂടെയുള്ള പഠനം നടക്കുന്നുണ്ട്. അത് നമ്മൾ കോവിഡ് കാലത്തൊക്കെ അറിഞ്ഞതാണല്ലോ. വിദ്യാഭ്യാസം പോലും അങ്ങനെ നടന്നു. പഠിക്കാനുള്ള കുട്ടികൾ പഠിക്കും, അല്ലാത്തവർക്ക് അത് പ്രയോജനപ്പെടില്ലായിരിക്കും എങ്കിലും പക്ഷേ എൻ്റെ കളരിയെ സംബന്ധിച്ചിടത്തോളം, എൻ്റെ കളരികളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ വിജയം തന്നെയാണ്. ഒരു ആയിരം കാവ്യകേളി ഈ പദ്യഖണ്ഡങ്ങൾ വരെ പഠിച്ചിട്ടുള്ള കുട്ടികൾ ഞങ്ങളുടെ കളരിയിലുണ്ട്. തുടക്കക്കാരുണ്ട്. തുടക്കക്കാരുടെയാണ് കാകളി എന്ന് പറയുന്ന ഇത്. ആ കുറച്ചുകൂടി പഠിച്ചവരുടെ മഞ്ചരി, അതിലും കുറച്ചുകൂടെ പഠിച്ചവരുടെയാണ് വസന്ത തില പിന്നെ തരംഗിണി, പിന്നെ മുതിർന്നവരുടെയാണ് വസന്തതിലകം എന്ന് പറയുന്ന ഗ്രൂപ്പ്. എല്ലാം ഭംഗിയായിട്ട് പോകുന്നുണ്ട് ഈ ഈ പുതിയ രീതിയിൽ തന്നെ.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.